ആതിരല്ലേ ഇത്? കൈയില്ലാത്ത ഡ്രസ്സെല്ലാം ഇട്ടിട്ട് ഇതെന്ത് രസാ ഇവളെ കാണുവേ. ഇവള് നല്ല ഭംഗിയിൽ മോഡലാക്കി നടക്കുന്നുണ്ടല്ലോ. നല്ല രസമുണ്ടേ ഇവളെ ഇപ്പം കാണും, എന്ത് രസാ. ഇതാ മനെ, ഇതൊക്കെ നമ്മളെ ആതിരനെ നോക്കി നോക്കടാ. ഓള് കൈയില്ലാത്ത ഡ്രസ്സെല്ലാം ഇട്ടിട്ട് നല്ല മോഡലാക്കി നടക്കുന്നുണ്ട്. ഇനി
പണ്ടിവിടുന്ന് കല്യാണത്തിന് മുന്നേ പാവാടയും ബ്ലൗസും ചുരിദാറും മാത്രം ഇട്ട പെണ്ണ ഇപ്പൊ നോക്കിയോക്കില്ലേ കല്യാണം ഉം.
അതാ അതാ ഞാൻ പറഞ്ഞത്, കല്യാണം കഴിച്ചോക്ക് മോളങ്ങ് മാറിയിക്കിപ്പൊ. നല്ല മോഡൽ എങ്ങനെയല്ല നടക്കണം എന്നാ ഓള് വിചാരിക്കുന്നെന്നറിയോ. ഇതൊക്കെ വരുന്നുണ്ട് ഈ ഡ്രസ്സിലാ, ആ കളറുള്ള ഡ്രസ്സായിട്ട്.
ഉം. കൊറേ ഫോട്ടോ ഉണ്ടല്ലേ?
ആ കൊറേ ഫോട്ടോ ഉണ്ട്.
എന്നാ ശരി, ഞാൻ
എന്താ നോക്കുന്നെ?
എന്താ എന്റെ പെങ്ങള് ആതിര
ആതിര നല്ല മോഡേൺ ഡ്രസ് ഇട്ട്.
നല്ല രസമുണ്ടല്ലേ ഇതെല്ലാം ഇട്ടിട്ട്?
ആ മോഡലാക്കി ആക്കി നടക്കുന്നതാ, മോഡൽ ഡ്രസ്സ് ഇട്ടിട്ട്.
ഉം. എന്നാ ശരി. ഉം.
എവിടെ പോന്നു?
ഞാൻ പിള്ളേരെടുത്ത് പോയിട്ടുണ്ട്. ചെറിയ പരിപാടിയാ. എന്നാ ശരി. ആ.
നിങ്ങള് നേരത്തെ വന്നാ?
പിള്ളേരെല്ലാവരും ഉണ്ടാടാ, പക്ഷേ അതില് എല്ലാവർക്കും ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി.
ഉം.
പിന്നെ ഞാൻ ഒറ്റക്കായി. എന്നാ ഞാൻ വിചാരിച്ചു വാ, നല്ല മുട്ടിന് എന്തൊരു വേദനയൊക്കെ.
ഉം.
എന്താ നീ ഇങ്ങനെ ആലോചിച്ചിട്ടിരിക്കുന്നേ?
ഇല്ല, ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, ആതിരേച്ചി സ്ലീവ്ലെസ് ഡ്രസ് ഇട്ടിട്ട് നല്ല രസമുണ്ടല്ലേ?
ഏ? ആ, പണ്ട് ഇവിടെ കല്യാണത്തിന് മുന്നേ വെറും ഒരു എന്താ പറയാ, പിന്നെ ഒട്ടാകെ ഇത്ര കൈക്ക് ഇത്ര നീള കൈയുള്ള ചുരിദാറ്, പാവാട, ബ്ലൗസ് അങ്ങനത്തെ ഇട്ട് നടക്കുന്ന പെണ്ണാ.
ആ.
ഇപ്പൊ ആടെ ചെന്ന് നോക്കുമ്പോ ഒട്ടാകെ മോഡലായി.
എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു സ്ലീവ്ലെസ് ഡ്രസ്സെല്ലാം ഇടാനായിട്ട്. നിങ്ങൾക്കറിയാലോ, പണ്ട് മുതലേ രായി ചേച്ചി ഇട്ട ഡ്രസ്സെല്ലാം എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്.
ആ.
ആ രായി ചേച്ചീന്റെ കാര്യം അറിയാലോ, അധികം മോഡലൊന്നുമില്ല. രായി ചേച്ചീനെ പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല.
ഉം.
അമ്മയ്ക്ക് അതൊന്നും വാങ്ങിച്ചു തരാനുള്ള സാമ്പത്തിക നില അന്നേരം ഇല്ലല്ലോ.
ഉം.
അപ്പൊ ചേച്ചി ഇട്ട എന്റെ ഡ്രസ്സ് എനിക്ക് തരും, അത് ഞാൻ ഇട്ടോണ്ട് നടക്കും.
ഉം.
എന്റെ ആഗ്രഹത്തിനൊത്ത് മേടിക്കാൻ തന്നെ പൈസയും ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ പറയലുമില്ല.
ഉം.
പിന്നെ കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നു കഴിയുമ്പോ പ്രജീഷേട്ടന് അത് ഇഷ്ടാവോ എന്താ എങ്ങനാ ഒന്നും അറിയത്തില്ലല്ലോ.
ഉം.
അതുകൊണ്ട്
അതിനെന്താടോ, അങ്ങനെയല്ല ഉണ്ടെങ്കിൽ എനിക്ക് എന്നോട് പറഞ്ഞാ പോരെ, നമുക്ക് ഇപ്പൊ വാങ്ങിക്കൂടെ?
നിങ്ങക്ക് ഇഷ്ടാ അങ്ങനെയല്ല നടക്കുന്നേ?
എനക്കെന്താ ഇപ്പൊ മറ്റുള്ള ആൾക്കാരുടെ മുന്നിൽ നമ്മളെ ശരീരത്തിന്റെ മാനം ശരീരം പ്രദർശിപ്പിച്ച് നടക്കാണ്ട് നല്ല രീതിയിൽ വൃത്തി നടക്കുന്നതാണെങ്കിൽ എനക്കെന്താ അങ്ങനത്തെ ഇടുന്നതിന്?
ആണ്.
ആ, അതൊന്നും കുഴപ്പമൊന്നുമില്ല.
എന്നാ ഞാൻ ഇട്ടോട്ടെ, എനിക്ക് വാങ്ങിച്ചു തരുവാ?
ആ, ഞാൻ വാങ്ങിച്ചു തരാം. നമുക്ക് വാങ്ങിയിട്ട് എന്തായാലും ഇപ്പോൾ അടുത്ത ആഴ്ച നമ്മളൊരു കല്യാണം വരുന്നില്ലേ നമ്മുടെ കുടുംബത്തിലുള്ള?
ആ ആ
അപ്പോൾ ആ കുടുംബത്തിലുള്ള കല്യാണത്തിന് നമുക്ക് ഇങ്ങനത്തെ നിർത്തുന്നി കിട്ടോ? സന്തോഷായാ?
സന്തോഷായി, thank you.
നോക്ക്, ഓലെല്ലാം പോയിട്ടുണ്ടോ? ഇനി എന്താക്കുന്ന മോഡേൺ ഡ്രസ്സ് ഡ്രസ്സ്.
എങ്ങനെയുണ്ട്, രസമുണ്ട് ഇതിട്ടിട്ട്?
ആ, നമ്മളന്ന് തുണിക്കട നിട്ടിട്ട് നോക്കിയാ ഓർഡറല്ല നല്ല.
നല്ല രസമുണ്ട്, എനിക്കും ഇഷ്ടായി.
ഇപ്പൊ ഒട്ടാകെ കമ്മലെല്ലാം വന്ന് നോക്കുമ്പോ
എനിക്കെന്താ നാണാവുന്നു ഇത് ആദ്യമായിട്ട് ഇട്ടിട്ട്.
അത് പ്രശ്നമൊന്നുമില്ല. ആയിട്ട് പ്രശ്നമൊന്നുമില്ലല്ലോ, നല്ല ഇതുണ്ടല്ലോ കാണാനായിട്ട്.
എന്നാ പോവാ.
ആ, ബേ നോക്ക്, ബേ മുടിയിട്ട്.
കഴിഞ്ഞു കഴിഞ്ഞു.
ആ ശരി, അമ്മ ഉണ്ട് താഴെ കാത്തു നിൽക്ക്.
എല്ലാ മക്കളെ, ഈ പിള്ളേർ എന്താക്കുന്ന? കല്യാണത്തിന് പോന്നില്ലോളി? കല്യാണ പുരയിൽ എല്ലാവരും വന്നിക്കണ്ട. ഇവർക്ക് ഒരുങ്ങി ഒരുങ്ങിയിട്ട് ഇനിയും തീർന്നിക്കില്ലോളി. ഇതെന്തൊരു ഒരുക്കാ ഇത്? ടു കൂട്ട് ജിത്യേ, ഇതെന്താ നിങ്ങൾ കല്യാണത്തിന് പോകുന്നില്ല?
ആ, ഇതാ ഞാൻ ഇറങ്ങിയാ.
ആണ്ടാ.
എല്ലടാ, ഇതെന്ത് ഡ്രസ്സാ ഇവളിട്ട്? ഇതെന്ത് കോലാ ഇവളെ കാണുവേ?
ഇതെന്താ മോശം എന്നാ?
ഇതാ ഒരു കയ്യും കൂടി ഇതല്ലാത്ത ഡ്രസ്സ്.
ഈനെന്ത് നമ്മെ ഓളെന്താ എന്താ കാണിച്ചു നടക്കുന്നുണ്ടാ?
ആൾക്കാർ മൊത്തം പറയും ഇവൾ ഈ ഡ്രസ്സ് ഇട്ട് അങ്ങ് ചെന്നാല്. ഇതെല്ലാം ഇടണമെങ്കിൽ ഇവൾ ഇവളാടെ പോയിട്ട് ഇട്ടോട്ടെ. ഇവിടുന്ന് ഇങ്ങനെയൊന്നും നടക്കൊന്നും പറ്റൂലേ.
എല്ലാമ്മേ, കഴിഞ്ഞ ആഴ്ച നിങ്ങൾ എന്നാ പറഞ്ഞേ? നിങ്ങളെ മോള് ഡ്രസ് ഇട്ടിട്ട് എന്നോട് കാണിച്ചാൽ, എനിക്ക് ഫോൺ കാണിച്ചാൽ നിങ്ങൾ നല്ല മോളാണ് മോളാണ് മറ്റു കാണിക്കല്ലോ. ഇത് മോളല്ല മരുമോളാ. നിങ്ങൾക്ക് ഇപ്പൊ ഇങ്ങനത്തെ പ്രശ്നം?
ഇവക്ക് ഇങ്ങനത്തെ ഡ്രസ്സൊന്നും പറ്റൂല. ഇവക്ക് ഡ്രസ്സ് ഞാൻ എടുത്തു തരാം. ഇവക്ക് ഇടുന്ന ഡ്രസ്സ് ഞാൻ കാണിച്ചു തരാം.
എന്ത് പറ്റൂലെന്ന്?
ഇവളിത് ഇട്ടോട്ടെ.
ഏ?
ഇതാ ഇവൾ ഈ ഡ്രസ്സ് ഇട്ടിട്ട് പോയാ മതി. ഇതാ.
ഇതാ ഈ ഡ്രസ്സ് നിങ്ങളെ മോക്ക് ഇട്ടെടുത്തായി. ഇവളുണ്ടാ, ഇവളിപ്പൊ ഇട്ടിട്ട് നല്ല രസമുണ്ട്. നിങ്ങൾക്ക് മോക്കൊരു ന്യായോ മരുമോക്കൊരു ന്യായോ? ഏ, ഇതെന്താ ഇത്? ഇനി പാടാടുന്ന് ഇങ്ങനത്തെ ഇട്ടാ മതി.